അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്തിനാ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ വല്ലാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വല്ലാശ്ശേരി എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ തിരുവില്വാമല പഞ്ചായത്തിലാണ്. അപ്പോൾ തിരുവില്വാമല കുത്താമ്പുള്ളി പ്രദേശത്താണ്. ഇവിടെ നമ്മൾ ഒരുപാട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട്, പത്ത് ദിവസം കൊണ്ട്, നാല് ദിവസം കൊണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടൊക്കെ സോൾഡ് ഔട്ട് ആയ സ്ഥലമാണ് തിരുവില്വാമല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ഞാൻ എത്തിച്ചേരാൻ പോകുന്നത് ഒരേക്കറ മുപ്പത് സെൻറ്റ് തെങ്ങ്, പലജാതി മരങ്ങൾ, റബ്ബർ, രണ്ട് സൈഡ് റോഡ്. അപ്പോൾ ഈ വീടിൻ്റെ തൊട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. ഇതിൻ്റെ വിലയാണെങ്കിലോ വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ, രണ്ട് സൈഡ് റോഡ്, എല്ലാ വണ്ടിക്കും വരാവുന്നത്. ഇൻഷാ അല്ലാഹ് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ കാണണം. അവിടെ വീടുണ്ടോ? ആ വീടിൻ്റെ അവിടെ നമുക്ക് രണ്ട് സൈഡ് റോഡുണ്ട്. ഒന്ന് ടാറിങ് റോഡും ഒന്ന് പഞ്ചായത്ത് റോഡും. ടാറിങ് റോഡ് ഫ്രണ്ടേജ് കുറച്ച് കുറവാണ്. പക്ഷെ നമുക്ക് ഈ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് റോഡ് പതിനാറടി വീതിയുണ്ട്. പതിനഞ്ചടി, പതിനാറടി, പതിനാലടി കേട്ടോ. പതിനഞ്ചിൽ എന്തായാലും കുറയില്ല. ഇങ്ങനെ വീതിയുള്ള ഈ റോഡിന് കണ്ടോ ഈ പ്രോപ്പർട്ടി, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. കണ്ടോ, നല്ല അടിപൊളി മരങ്ങളുണ്ട്. അവിടെ ഒരു വീടുണ്ടായിരുന്നു, വീട് പൊളിച്ചതിൻ്റെ സ്ഥലമാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഒന്നുമില്ല, കാലിയായിട്ട് കിടക്കുകയാണ്. ഒരു അഞ്ച് സെന്റ്, നാല് സെന്റ് ഒക്കെ കേട്ടോ. ഒരു നാല് സെന്റ് സ്ഥലം കാലിയായിട്ട് കിടക്കുകയാണ്. ബാക്കിയൊക്കെ നമുക്ക് വരുമാനമുള്ള മാർഗമുള്ള നല്ല തൊടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കിടക്കാം ഇൻഷാ അള്ളാ. കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പം നമ്മുടെ തൊടിയുടെ ഉള്ളിലേക്ക് കടന്നു റോട്ടിൽ നിന്നേ. നിങ്ങൾ നല്ല അടിച്ചപൊളി റബ്ബർ ഇതാണ്. ഇവിടെ ഒരു പഴയ വീടൊക്കെ ഉണ്ടായിരുന്നു, ആ വീടൊക്കെ പൊളിച്ചതാണ്. അപ്പൊ ഫുള്ള് നല്ല റബ്ബറും കുറച്ച് തെങ്ങും ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് കാണണം. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. നല്ല ഫാമിന് ഉണ്ടോ, പശു ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഇത്. കോഴിക്കുട്ടികളെ പോത്തുകുട്ടികളൊക്കെ ആയിട്ടാലേ വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. ഹബീബിങ്ങൾ വാങ്ങിട്ടോളി. മുതൽ നല്ല മുതലാണ്, നല്ല മണ്ണാണ് കണ്ടോ. ഓരോ റബ്ബർ, ഈ റബ്ബറൊക്കെ മുറിച്ചോളാം. നല്ലൊരു സംഖ്യക്കുള്ള റബ്ബറുണ്ട്. റബ്ബറിൻ്റെ ആർക്കെങ്കിലും കൊടുക്കുക, എന്നിട്ട് നല്ലൊരു ഫാമിനുള്ള സെറ്റപ്പ് ചെയ്യാം. എവിടേക്കും പോകേണ്ട ഒരു പ്രവാസികളെ, പ്രിയപ്പെട്ട ഹബീബികളെ നോക്കിക്കോളി. വെറും മുപ്പത്തി അഞ്ച് ലക്ഷം ഉറുപ്പ്യൊക്കെ നമ്മൾ ലാസ്റ്റ് മേടിച്ചിരും. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ പറഞ്ഞതാ, പക്ഷെ മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യൊക്കെ നമ്മൾ മേടിച്ചിരും. മുപ്പത്തഞ്ച് ലക്ഷം കണ്ടില്ലേ, നല്ല മുതൽ കണ്ടില്ലേ. നിങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് ഇങ്ങനെ പോകാം. താഴത്തേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരുപാട് കാണാനുണ്ട്, പള്ളിയൊക്കെ കാണാനുണ്ട്. മുപ്പത് സെന്റ് നിലമുണ്ട്, ഒരേക്കറ പറമ്പുണ്ട്, മൊത്തം ഒന്നേ മുപ്പത്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടില്ലേ, നല്ല അടിപൊളി റബ്ബറുകൾ. കാരണം വണ്ണം കണ്ട ഓരോ റബ്ബറിന്റെ വണ്ണം നല്ല എന്താ ബെൻസിൽ നല്ല റേറ്റ് കിട്ടുന്ന റബ്ബറാട്ടാ. അതുപോലെ തന്നെ അതിന്റെ അപ്പുറത്ത് വീടുകൾ കണ്ട, ആ ഭാഗത്തൊക്കെ വീടുകളാണ്. ഏ അപ്പൊ നമ്മുടെ ഈ പ്രദേശത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യത്തിനുള്ള വാഹന സൗകര്യം, ഗതാഗത സൗകര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞത് എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ, അടിപൊളി റബ്ബറുകളുടെ വണ്ണം കാണണം നിങ്ങൾ. അതിന്റെ ഇടയിൽ ഓരോ മറ്റു മരങ്ങളുണ്ട്, അതുപോലെ തെങ്ങുണ്ട് കേട്ടാ.
കിണറ് കണ്ടോ, കിണറ് കിണറ് കണ്ടോ, നല്ല വെള്ള സൗകര്യത്തോടു കൂടി കിണറുണ്ട്. ഇനി താഴത്ത് കുളമുണ്ട് കണ്ടോ. അങ്ങനെ കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗവും കാണിച്ചു കൊടുത്താ എല്ലാ ഭാഗം കണ്ടേ. കാരണം നമ്മുടെ ഈ പ്രോപ്പർട്ടി നമ്മൾ ഈ ചാനലിടുമ്പോൾ ആളുകൾ വന്ന് കാണുമ്പോൾ എല്ലാ ഭാഗവും കാണണം, ഇതിലുള്ള ഫുള്ള് കാണിച്ചു കൊടുക്കണം കണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ഉണ്ട് ഇറങ്ങി ഇറങ്ങി ഇതിനൊക്കെ കാണിച്ചു. അവിടെ ഉണ്ട് മാവ് പ്ലാവൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. മുപ്പത് സെന്റ് പള്ളിയുണ്ട് ഇതില്. അപ്പോൾ ഒരേക്കറ മുപ്പത് സെന്റ് സ്ഥലമാണ്. മുപ്പത് സെന്റ് നമുക്ക് നിലമാണ് ആധാരത്തിൽ. അപ്പൊ എന്താ വെച്ചാൽ നല്ല പോത്തും കുട്ടികളൊക്കെ വാങ്ങിയിട്ട് പുല്ലൊക്കെ ഉണ്ടാക്കിയിട്ട് കെട്ടിടം നല്ല ഫാം കേട്ടോ. റബ്ബറൊക്കെ കളയുക, നല്ലൊരു പൈസക്ക് റബ്ബർ കൊടുക്കാനുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കറണ്ട് സൗകര്യം കണ്ടില്ലേ, പോസ്റ്റ് കാലൊക്കെ നമ്മുടെ തൊട്ടുണ്ട്, വെള്ള സൗകര്യമുണ്ട്, പോസ്റ്റ് കാലിൻ്റെ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പുറത്ത് വീടുകളുണ്ട്. നല്ല പശു ഫാമിന് പറ്റിയ സ്ഥലമാണ്. യഥേഷ്ട വെള്ളം. ഇതിൽ നമുക്ക് കിണർ കണ്ടു. ഇനി അടുത്തത് നമുക്ക് പള്ളിയിൽ കുളം കാണാണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ തെങ്ങുണ്ട്. അപ്പോൾ അബീബികൾ ഇതേണ്ട ഇറങ്ങാം, ഇതേണ്ട ഇറങ്ങിയിട്ടുള്ള പോയി കഴിഞ്ഞൊക്കെ കാണാം. അപ്പൊ നമ്മൾ പറമ്പ് കഴിഞ്ഞിട്ട് പള്ളിയിൽ കണ്ട് ഇറങ്ങിയിരിക്കണ് കേട്ടോ. ഇത് ആധാരം സ- നിലമാണ്, മുപ്പത് സെന്റ് കേട്ടോ. ഒരേക്കറ പറമ്പും മുപ്പത് സെന്റ് നിലമാണ്. ഇതിലൊക്കെ റബ്ബറാണ്. അപ്പൊ ഇതൊക്കെ മുറിച്ചിട്ട് നല്ലൊരു ഫാമുണ്ട് കെട്ടിപ്പടുത്ത് ഉയർത്തുക. കാരണം നല്ല വെള്ള സൗകര്യം, ഇതിലൊരു കിണറോ കുളമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് പുല്ലുണ്ടാക്കാം, പുല്ലുണ്ടാക്കി നല്ലൊരു ഫാം നടത്താം. മനസ്സിലായോ? നല്ല പശുവിന്റെ ഫാം എന്തിനും അനുയോജ്യം. ഈ മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞ് പീസ് പീസാക്കിയിട്ട് കേട്ടോ, അതിന് പറ്റിയ സ്ഥലമാണിത്. ഫാമിനാണ് അനുയോജ്യമായ സ്ഥലം. കാരണം നമുക്ക് ഓരോ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അറിയാലോ ഇതിന് പറ്റും എന്നുള്ളത്. അപ്പൊ നമ്മൾ ആ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ പാർട്ടിക്കാരോടും പറയും. പിന്നെ പാർട്ടിക്കാർക്ക് തീരുമാനിക്കാം എന്താ അവിടെ ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷെ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയുക. ഇതാ ഇതിങ്ങനെ അതിര് കണ്ടോ, ഈ ഭാഗത്ത് നല്ല ഭംഗിയുള്ള പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് അല്ലേ? അതൊന്ന് കാണിച്ചു കൊടുത്താ, ആ ഭാഗത്ത് കാണിച്ചു കൊടുത്താ ആ കുളമൊക്കെ കിണറൊക്കെ ഉണ്ട് അവിടെ കണ്ടോ. നല്ല പാടത്തിന്റെ സൈഡാണ്, യഥേഷ്ട വെള്ളം കിട്ടുന്ന സ്ഥലം അല്ലേ? അവിടെ പോയിട്ട് അതൊന്ന് കാണിച്ചു കൊടുത്താ. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് തെങ്ങുകൾ കാണാം കേട്ടോ. സൈഡിൽ കൂടെയൊക്കെ ഫുള്ള് തെങ്ങുകൾ കാണാം കണ്ടോ. ഒരലാശ്ശേരി എന്ന് അവർക്ക് സ്ഥലപ്പേര് പറയാം, ഒരലാശ്ശേരി കേട്ടോ. തിരുവില്വാമല കുത്താങ്കുൾ കുത്താമ്പുള്ളി ഭാഗത്ത് ഒരലാശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ സ്ഥലം പോകുന്നത് കണ്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. ഏ അപ്പൊ എല്ലാറ്റിനും അനുയോജ്യമായ നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കണ്ടോ. വെള്ള സൗകര്യം കാര്യങ്ങളുണ്ട്, എല്ലാതും ഉണ്ട്. ഒരു മുപ്പത് സെന്റാണ് ഇത്. ബാക്കി ഒരേക്കർ നമുക്ക് പറമ്പ്, അത് നല്ല തടിലൻ റബ്ബർ കേട്ടോ, കട്ടക്കട്ടാന്നുള്ള റബ്ബറാണ് ഇതിൽ. ഏഹ് അപ്പൊ നല്ല റബ്ബറൊക്കെ കഴിവാക്കി നല്ല കോഴി ഫാമൊക്കെ കെട്ടാം കണ്ടില്ലേ. അപ്പോ അവിടെ നമുക്ക് കണ്ടില്ലേ കുളം കണ്ടില്ലേ. കുളത്തെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടേ ചപ്പും ചവറൊക്കെ ആയിട്ട് മൂടി കിടക്കുകയാണ്. അപ്പൊ ഏകദേശം വെള്ളം ഒന്ന് വൃത്തിയാക്കേണ്ടി വരും. ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് ഒന്നൊരു തോണ്ടി വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല ഏഹ് യഥേഷ്ടം വെള്ളമായി കണ്ടോ. പോത്തും കുട്ടികൾക്ക് ഇങ്ങനെ പോത്തും കുട്ടികളെ കയ്യിൽ കൊണ്ടായിട്ട് ഇങ്ങനെ കടത്തണം. നല്ല നല്ല പോത്തും കുട്ടികളെ വളർത്താൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഇതൊക്കെ കണ്ടില്ലേ നിങ്ങള്?
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടു അല്ലേ? ഒരേക്കറ മുപ്പത് സെന്റ് തൃശ്ശൂർ ജില്ലയിലാണ്. ഒരേക്കറ നമുക്ക് പറമ്പാണ് ആധാരത്തിൽ, മുപ്പത് സെന്റ് നമുക്ക് നിലമാണ് ആധാരത്തിൽ. നിങ്ങൾ ഇത് ഒരലാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരലാശ്ശേരി എവിടെയെന്ന് ചോദിച്ചാൽ തിരുവില്വാമല കുത്താമ്പുള്ളി ഭാഗമാണ്. മാത്രമല്ല തൃശ്ശൂർ ജില്ലയാണ്. പിന്നെ പ്രിയപ്പെട്ട ഹബീബികൾ നല്ല മണ്ണാണ് കേട്ടോ. നല്ല മണ്ണ് പറഞ്ഞാൽ സൂപ്പർ മണ്ണ്. അതോ റബ്ബർ എന്ന് പറഞ്ഞാൽ നല്ല സംഖ്യക്ക് മുറിച്ച് വിൽക്കാനുള്ള റബ്ബർ കാരണം നല്ല സംഖ്യക്ക് ഇത് മുറിച്ചാൽ നമുക്ക് വിൽക്കാൻ സാധിക്കും. എന്നിട്ട് എന്ത് ചെയ്യണം, നല്ലൊരു ഫാം സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന ടീമാണെങ്കിൽ നല്ല അനുയോജ്യമായി. അതല്ല റബ്ബറിന്റെ വരുമാനം എടുത്ത് ജീവിക്കാനാണോ നിങ്ങൾക്ക് തൃപ്തിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ നമ്മൾ പറയേണ്ടത് പറഞ്ഞു എന്ന് മാത്രം. കാരണം വെള്ള സൗകര്യമുണ്ട്, പുല്ലുണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്, വണ്ടി വരാനുള്ള സൗകര്യമുണ്ട്, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്, അതുപോലെ വീടുകളുണ്ട്. അപ്പൊ നല്ലൊരു വീടോ ഷെഡോ ഒക്കെ കെട്ടിയിട്ട് നമുക്ക് നല്ലൊരു ഫാം നടത്താം. അതിൻ്റെ അപ്പുറത്തും വീടുണ്ട് കേട്ടോ. ആ തൊടിയിലും കണ്ട അതേമാതിരി അപ്പുറത്ത് റബ്ബറാണ്, അതിലും വീടുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ നല്ല പശു ഫാം ഏഹ് പുല്ലൊക്കെ ഇട്ട് നല്ല ഫാം നടത്താൻ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരലാശ്ശേരിയാണ്, തിരുവില്വാമല കുത്താമ്പുള്ളി ഭാഗത്താണ്, തൃശ്ശൂർ ജില്ലയിലാണ്. ഒരേക്കറ മുപ്പത് സെന്റ് സ്ഥലം, മുപ്പത് സെന്റ് സ്ഥലം നമുക്ക് പള്ളിയായി. പള്ളിയായി എന്ന് പറഞ്ഞാൽ നിലം, ഒരേക്കറ പറമ്പ്, ഈ കുഴിക്കൂർ ചമയങ്ങൾ, മരങ്ങൾ, എല്ലാ മരമുണ്ട്. പ്ലാവ്, തേക്ക്, മൂച്ചി, വാഗ, വൈനിക്ക, അങ്ങനെ ചില്ലറ മരങ്ങളെല്ലാം ഉണ്ട്, തെങ്ങുകളുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബിങ്ങളും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതിനൊക്കെ വലിയ വില ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഫൈനൽ റേറ്റ് ഇട്ടിരിക്കുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ടോട്ടൽ. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ടോട്ടലാണ് വില കേട്ടോ. അപ്പോൾ നെഗോഷ്യബിൾ അല്ല. പക്ഷെ എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം ഇനി വരുമോ എന്നൊന്ന് ഇരുന്ന് സംസാരിക്കാം. വരാൻ സാധ്യതയില്ല, ഫൈനൽ റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ എങ്ങനെയും ഒരു കച്ചവടത്തിന് വരുമ്പോൾ എന്തെങ്കിലും ഒരു കുറവ് കാണിക്കണമല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും നിങ്ങൾക്കും മയസലാമ മയസലാമ.